രവി രേവതിയെ കാണാതെ മരുന്ന് കഴിക്കില്ല, അവളെ വിളിച്ചു കൊണ്ടുവാ എന്ന് പറഞ്ഞ് സച്ചിയെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ സച്ചി രേവതിയുമായിട്ട് വരികയാണ്. രേവതി കരഞ്ഞുകൊണ്ട് രവിയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. അങ്ങനെ രവിയുടെ കാല് പിടിച്ച് രേവതി കരയുന്നുണ്ട്. അച്ഛൻ എന്നോട് ക്ഷമിക്കണം അച്ഛാ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയാണ്. മോളെ എണീക്കെന്ന് പറഞ്ഞ് രേവതിയെ പിടിച്ച് എണീപ്പിക്കുകയാണ്. രേവതി പറയുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അച്ഛാ, അവൻ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഈ കുടുംബത്തിന് നല്ലതല്ലാതെ ഒന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലല്ലോ. ശ്രീകാന്ത് ഇങ്ങനെ ചെയ്യുമെന്ന് അച്ഛൻ ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അവരെല്ലാവരും കൂടി പറഞ്ഞ് എന്നെ കൊണ്ട് ഒപ്പിടിച്ചതാണ് അച്ഛ എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് ചന്ദ്ര പറയുന്നുണ്ട്, അതെ അതെ, രാവിലെ ഇവിടുന്ന് അമ്പലത്തിലോട്ടാണ് പോകുന്നത് പറഞ്ഞ് ഇറങ്ങി, അതും ശ്രീകാന്തിന്റെ കൂടെ ഇറങ്ങിപ്പോയി.
അവൻ
കല്യാണം നടത്തി കൊടുത്തവളല്ലേ നീ, ഇപ്പോ ഇങ്ങേരുടെ അവസ്ഥ നീ കണ്ടോ? നീ കാരണമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഇവിടെ നടന്നത്.
ചന്ദ്ര
മതി, നടക്കാനുള്ളതൊക്കെ നടന്നു, ഇനി ഇതിന്റെ പേരിലൊരു വഴക്ക് ഇവിടെ വേണ്ട എന്ന് രവി പറയാണ്. എന്നാലും രേവതി രേവതിയുടെ കാര്യങ്ങൾ എല്ലാവരുടെ അടുത്തും പറയുന്നുണ്ട്. അത് പിന്നെ അച്ഛാ, രാവിലെ ഞാൻ അമ്പലത്തിൽ പോയത് ശരിയാ ശ്രീകാന്തിന്റെ കൂടെ, പക്ഷേ അവൻ എന്നോട് പറഞ്ഞത് ആ കുട്ടിയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കണമെന്നൊക്കെ പറഞ്ഞാണ് എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോയത്. പക്ഷെ ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അമ്പലത്തിൻ്റെ ഉള്ളിൽ അവർ കല്യാണം നടത്തിയതിന് ശേഷമാണ് ഞാൻ അതെല്ലാം അറിഞ്ഞത്. ആ സമയത്ത് എല്ലാവരും കൂടി ചേർന്ന് എന്നെ കൊണ്ട് ഒപ്പിടിച്ചതാണ് അച്ഛാ, ഞാനിതിലൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് രേവതി പറയാണ്. ഇത് കേട്ട് സച്ചി പറയുന്നുണ്ട്, അതെ അതെ, ഒപ്പിട്ട് കൊടുത്തില്ലേ, അത് തന്നെ വലിയ തെറ്റല്ലേ, നീ അങ്ങനെ ചെയ്യാൻ പാടുമായിരുന്നോ എന്ന് സച്ചി ചോദിക്കുകയാണ്. ഇത് കേട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട് രേവതി.
മോളെ
അച്ഛന് മോളോട് ഒരു ദേഷ്യവുമില്ല, എനിക്കറിയാം ഒരു കാര്യമില്ലാണ്ട് മോൾ അങ്ങനെ ചെയ്യില്ല എന്ന്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അതെ അച്ഛാ, ആരെന്നെ വിശ്വസിച്ചിട്ടില്ലെങ്കിലും അച്ഛൻ എന്നെ വിശ്വസിച്ചാൽ മാത്രം മതി, ആരെയും എനിക്ക് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല എന്ന് രേവതി അച്ഛൻ്റെ അടുത്ത് പറയാണ്. ഇത് കേട്ട് രേവതി പറയുന്നുണ്ട്, അച്ഛാ അച്ഛന് മരുന്ന് കഴിക്കണ്ടേ എന്ന് പറയുന്നുണ്ട്. ആ മോളെ എടുത്തിട്ട് വാ എന്ന് പറയാണ്. അങ്ങനെ വെള്ളമായിട്ട് രേവതി വരുന്നുണ്ട്. അങ്ങനെ രവി മരുന്ന് കഴിക്കുകയാണ്. ഇത് കണ്ട് ചന്ദ്രയ്ക്കൊന്നും അത്ര ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ പിന്നീട് രാത്രി സച്ചിയോട് രേവതി ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടാ ചോറ് എടുക്കട്ടെ, ഇന്ന് രാവിലെ മുതലേ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, ഭക്ഷണം കഴിക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. അയ്യോ എനിക്ക് ഭക്ഷണമൊന്നും വേണ്ടേ, നീ എന്നെ നിർബന്ധിക്കണ്ട, എനിക്ക് ഭക്ഷണം വേണമെങ്കിൽ ഞാൻ കഴിച്ചോളാം, നീയായിട്ട് എനിക്ക് ഭക്ഷണം വാരി തരണ്ട എന്ന് സച്ചി പറയാണ്. അതെന്താ സച്ചിയേട്ടാ, ഞാൻ പറഞ്ഞതല്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അന്ന് നടന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ന് പറയുമ്പോഴേക്ക് സച്ചി പറയാണ്, വേണ്ട, നീ പറയുന്നതൊന്നും എനിക്ക് കേൾക്കണ്ട, എന്തായാലും നീ ഒപ്പിട്ട് കൊടുത്തില്ലേ, ഒപ്പിട്ട് കൊടുത്തത് തന്നെ വലിയ തെറ്റാണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞല്ലോ, ഇനി കൂടുതൽ നീ ഒന്നും പറയണ്ട, നീ എന്നോട് പണ്ടേ പറഞ്ഞിരുന്നു അവരെ കല്യാണം നടത്തി കൊടുക്കാൻ, പക്ഷെ ഞാൻ വിചാരിച്ചില്ല നീ തന്നെ ആ കല്യാണം നടത്തി കൊടുക്കുമെന്ന്. എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായി, നീ ഇനി എന്നെ ദ്രോഹിക്കരുത്.
അച്ഛൻ
അച്ഛൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നിന്നെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്നത്, അല്ലാതെ എൻ്റെ ഇഷ്ടത്തിനല്ല. പിന്നെ അച്ഛൻ്റെ മനസ്സ് വേദനിപ്പിക്കരുതെന്ന് എനിക്കുണ്ട്, അതുകൊണ്ട് ഇനി എന്നോട് നീ സംസാരിക്കാൻ വരരുത് എന്ന് പറഞ്ഞ് തലേണയെടുത്ത് താഴെ ഇറങ്ങി കിടക്കുകയാണ്. അങ്ങനെ രേവതി അവിടെ ഇരിക്കുകയാണ്. കുറേ നേരം കഴിയുമ്പോൾ സച്ചി അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. എന്നാൽ ഇതെല്ലാം കേട്ട് രവി പുറത്ത് നിൽക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ രവിയെ കാണുമ്പോൾ അച്ഛൻ എന്താ ഇത്ര നേരമായിട്ട് ഉറങ്ങിയില്ലേ എന്ന് സച്ചി ചോദിക്കുകയാണ്. ഇല്ലടാ, എനിക്ക് ഉറക്കം വന്നില്ല, നല്ല വേദനയുണ്ട് കൈ എന്ന് പറയുമ്പോൾ സച്ചി പോയിട്ട് മരുന്നെടുത്ത് രവിയുടെ കയ്യിൽ തേച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് രവി പറയുന്നുണ്ട്, നീ എന്തിനാ രേവതിയെ ഇങ്ങനെ ചീത്ത പറയുന്നത്? അവൾ എന്ത് തെറ്റാ ചെയ്തത്? അവൾ പറഞ്ഞതല്ലേ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇങ്ങനെയാണ് സംഭവിച്ചതെന്ന്. വീണ്ടും എന്തിനാ അവളെ ഇങ്ങനെ കുത്തി നോവിക്കുന്നതെന്ന് രവി ചോദിക്കാണ്. ശ്രീകാന്ത് അല്ലേ തെറ്റ് ചെയ്തത്, ഇനി അവളെ എന്തിനാ കുറ്റപ്പെടുത്തുന്നത്? നീ ഇനി അവളെ ഒന്നും പറയരുത് എന്ന് രവി പറയാണ്. ആ ശരി അച്ഛാ എന്ന് സച്ചി പറയാണ്. തലേ ദിവസം ഭക്ഷണം കഴിക്കാതെ ഉറങ്ങിയ സച്ചിയെ ഓർത്ത് പിറ്റേ ദിവസം സച്ചിക്ക് ഇഷ്ടപ്പെട്ട ഭൂരി മസാല നമ്മുടെ രേവതി തയ്യാറാക്കുകയാണ്. അങ്ങനെ മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര വന്ന് ചോദിക്കുന്നുണ്ട്, ഭക്ഷണം ആയില്ലേ? അച്ഛന് നേരത്തിന് ഭക്ഷണം കഴിക്കാനുള്ളതാ, നീ കറക്റ്റ് സമയത്ത് ഉണ്ടാക്കിയില്ലേ എന്ന് രേവതിയോട് ചോദിക്കുകയാണ്. ആ അമ്മ എല്ലാം റെഡിയാണെന്ന് പറയാണ്. എന്നാ വാ ശ്രുതി, നമുക്ക് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞ് ചന്ദ്ര ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ തുറന്നു നോക്കുമ്പോൾ ഭൂരി മസാലയായിരിക്കും. ഇത് കാണുമ്പോൾ ചന്ദ്രയ്ക്ക് ആദ്യം ആ ഇന്ന് വെറൈറ്റി ആണല്ലോ എന്നൊക്കെ ആദ്യം പറയും. പക്ഷെ ശ്രുതി പറയും, ഇന്ന് എന്തിനാ രാവിലെ തന്നെ എണ്ണപ്പലഹാരം ഉണ്ടാക്കി എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ചന്ദ്രയും ശ്രുതിയുടെ ഭാഗത്ത് നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്തിനാ നീ രാവിലെ ഭൂരി ഉണ്ടാക്കിയത്, ദോശയോ ഇഡ്ഡലിയോ എന്തെങ്കിലും ഉണ്ടാക്കിക്കൂടെ എന്ന് പറയാണ്. അപ്പൊ ശ്രുതി ചോദിക്കുന്നുണ്ട്, ഇതുപോലെ രാവിലെ എണ്ണപ്പലഹാരങ്ങളും കാര്യങ്ങളും കഴിച്ചിട്ടാണ് അച്ഛന് നെഞ്ഞുവേദന വന്നത്, ഈ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായത്, നിനക്ക് വേറെ വല്ല ഫുഡും രാവിലെ ഉണ്ടാക്കിക്കൂടെ എന്ന് പറഞ്ഞ് ശ്രുതി രേവതിക്ക് നേരെ കയർക്കുമ്പോൾ നമ്മുടെ രവി പറയുന്നുണ്ട്, ഇത് ഹോട്ടലൊന്നുമല്ല, എല്ലാവർക്കും ഇഷ്ടത്തിന് ഭക്ഷണം വിളമ്പാൻ നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ തന്നെ ഉണ്ടാക്കി കഴിക്കണമെന്ന് രവി പറയാണ്. ഇത് കേട്ട് അത് ശരിയല്ലേ, രാവിലെ തന്നെ ഈ എണ്ണ പലഹാരം അച്ഛന് കൊടുക്കാൻ പറ്റുമോ, അച്ഛൻ ഓപ്പറേഷൻ കഴിഞ്ഞ ആളല്ലേ എന്ന് ചന്ദ്ര പറയുമ്പോൾ നമ്മുടെ രേവതി പറയുന്നുണ്ട്, അച്ഛന് ഞാൻ കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട്, അച്ഛന് രാവിലെ കഞ്ഞി കുടിച്ച് മരുന്ന് കഴിച്ചോളും. അപ്പൊ നമ്മുടെ രവിയും പറയുന്നുണ്ട്, അവൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, നിങ്ങളായിട്ടൊന്നും പറഞ്ഞു കൊടുക്കണ്ട, ഞാൻ കഞ്ഞി കുടിച്ചോളാം എന്ന് പറഞ്ഞ് രവി കഞ്ഞി കുടിക്കുകയാണ്. നിനക്ക് ഈ ഭൂരി മാത്രമേ ഉണ്ടാക്കാനുള്ളൂ എന്ന് പറഞ്ഞ് വീണ്ടും ചന്ദ്ര ദേഷ്യപ്പെടുമ്പോൾ രേവതി പറയുന്നുണ്ട്, ഇത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടതാണ്, അതുകൊണ്ടുണ്ടാക്കിയതാണെന്ന് പറയാണ്. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടത് മാത്രമേ നീ ഇവിടെ ഉണ്ടാക്കുള്ളൂ, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നീ ഉണ്ടാക്കില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടതാണ് ഞാൻ ഉണ്ടാക്കുക, ബാക്കിയുള്ളവർക്ക് വേണ്ടവര് അവരവര് തന്നെ അടുക്കളയിൽ കയറി ഉണ്ടാക്കണമെന്ന് രേവതി. അങ്ങനെ രാവിലെ സച്ചി ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ട്.
പറയാണ്.
ഈ സമയത്ത് രേവതിയോടുള്ള ദേഷ്യം കാരണം സച്ചി എനിക്ക് ഭക്ഷണം വേണ്ട, ഞാൻ പോവാണെന്ന് പറഞ്ഞ് ഇറങ്ങുകയാണ്. അങ്ങനെ രവി പറയുന്നുണ്ട്, എടാ നീ ഭക്ഷണം കഴിക്കേ, നിനക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് രേവതി ഉണ്ടാക്കിയിട്ടുള്ളത്, ഭൂരി മസാലയാണ്, അത് നീ കഴിച്ചിട്ട് പോയാൽ മതിയെന്ന് പറയുന്നുണ്ട്. എനിക്ക് വിശപ്പില്ല അച്ഛാ, ഞാൻ പോവാണെന്ന് പറഞ്ഞ് സച്ചി പോവാണ്. ഈ സമയത്താണെങ്കിൽ രേവതിക്ക് ആകെ സങ്കടം വരികയാണ്. മാത്രമല്ല ഒരു ചെറു പുഞ്ചിരിയോടുകൂടി ചന്ദ്രയും നിൽക്കുന്നുണ്ട്. ഭർത്താവിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അയാൾ അത് കഴിക്കാതെ പോയല്ലോ എന്നുള്ള ഒരു പരിഹാസ ചിരി ചന്ദ്രയുടെ മുഖത്തും ശ്രുതിയുടെ മുഖത്തും ഉണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് സച്ചി വിശന്നിരിക്കുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കുന്നുണ്ട്. അങ്ങനെ ഫ്രണ്ട്സ് വന്ന് പറയുന്നുണ്ട്, നീ രാവിലെ ഒന്നും കഴിച്ചില്ല അല്ലേ, ചായ ഇങ്ങനെ കുടിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, നീ ഉണ്ടല്ലോ ഭാര്യയായിട്ട് വല്ലാണ്ട് വഴക്കിടാനൊന്നും നിൽക്കണ്ട, വഴക്കിട്ടാ എന്താ പ്രശ്നം എന്നറിയോ നിനക്ക്, ഭക്ഷണം ഉണ്ടായിരിക്കില്ല, നമുക്കിഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കണമെങ്കിൽ നമ്മുടെ ഭാര്യമാര് തന്നെ വെച്ചുണ്ടാക്കി തരണം, അതുകൊണ്ട് ഭാര്യമാരെ പിണക്കാൻ പറ്റില്ല എന്ന് കൂട്ടുകാർ പറയാണ്. എനിക്ക് വിശപ്പൊന്നുമില്ല, തലവേദന കാരണം ഞാൻ ചായ കുടിച്ചതാണെന്ന് സച്ചിയും പറയുന്നുണ്ട്. പിന്നെ രേവതി നല്ല കുട്ടിയാണ്, നീ എന്തിനാ വെറുതെ അവളെ ഇങ്ങനെ ഓരോന്ന് പറയുന്നത്, അവൾ ചെയ്ത തെറ്റ് നിങ്ങൾക്കറിയില്ലേ, അങ്ങനെ അവൾ ചെയ്യാൻ പാടോ? രവി അല്ലടാ അവൻ്റെ ഇഷ്ടത്തിന് പോയിട്ട് വേറെ കല്യാണം കഴിച്ചത്, രേവതി എന്ത് പഴച്ചു, അവളെടുത്ത് നീ നല്ലപോലെ നിന്നൂടെ എന്ന് കൂട്ടുകാരൊക്കെ പറയാണ്. നിങ്ങളൊന്നും മിണ്ടാതിരിക്കോ, അവളെ സ്വഭാവം നിങ്ങൾക്കറിയാഞ്ഞിട്ടായെന്ന് സച്ചിയും പറയാണ്.
ഈ സമയത്താണെങ്കിൽ കവറിൽ ഭക്ഷണമായിട്ട് രേവതി വരുന്നുണ്ട്. അങ്ങനെ രേവതിയെ കാണുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത്, ആരാ നിന്നെ ഇങ്ങോട്ട് വിളിച്ചത് എന്നൊക്കെ ചോദിച്ച് രേവതിയോട് ചൂടാവാണ്. ഈ സമയത്ത് പറയുന്നുണ്ട്, രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, മാത്രമല്ല ഇന്നലെയും ഒന്നും കഴിച്ചിട്ടില്ല, അതുകൊണ്ട് വിശന്നിരിക്കുകയാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഭക്ഷണം കൊടുക്കുന്നതാണെന്ന് രേവതി പറയുക. എനിക്ക് വിശപ്പൊന്നുമില്ല, നീ ഈ ഭക്ഷണം തിരിച്ചു കൊണ്ടുപോക്കോ എന്ന് പറയാണ്. അപ്പൊ കൂട്ടുകാർ പറയുന്നുണ്ട്, ആ വെറുതെ പറയാ, ഇവന് നല്ല വിശപ്പുണ്ട്, ഇപ്പൊ കൂടെ ഒരു ചായ കുടിച്ചിട്ടേ ഉള്ളൂ എന്ന് പറയാണ്. എന്തായാലും ഞാൻ ഭക്ഷണം വിളമ്പാം, ഇതിപ്പോ തിരിച്ചു കൊണ്ടുപോകാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് രേവതി ഭക്ഷണം ഇലയിട്ട് വിളമ്പുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എല്ലാവർക്കുള്ള ഭക്ഷണം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ആർക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറയാണ്. നിന്റെ ഭക്ഷണം ആർക്ക് വേണം, ഇവർക്കൊന്നും നിന്റെ ഭക്ഷണം വേണ്ട എന്ന് പറയാണ്. അങ്ങനെ ഓരോ കറികളും തുറക്കുമ്പോൾ എല്ലാവരുടെയും വായിൽ വെള്ളം വരികയാണ്. അപ്പോൾ എന്താ ഏട്ടത്തി കറി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മീൻകറിയാണ്, മീൻ വറുത്തതുമുണ്ട്, എല്ലാവർക്കും വന്ന് കഴിക്കാമെന്ന് വീണ്ടും രേവതി പറയാണ്. ഏട്ടത്തി എന്ത് മീനാണെന്ന് ചോദിക്കുകയാണ്. മത്തിയാണെന്ന് പറയുന്നതും ഒരാൾ ഓടിച്ചെന്ന് ഏട്ടത്തി എനിക്ക് വിളമ്പിക്കോ എന്ന് പറഞ്ഞ് ഇരിക്കുകയാണ്. എടാ നിനക്ക് നാണമുണ്ടടാ, ആരെങ്കിലും വന്ന് വല്ല ഭക്ഷണം തരുമ്പോൾ വാരി വലിച്ച് തിന്നോളണമെന്ന് സച്ചി പറയാണ്. അങ്ങനെ ഓരോരുത്തരായിട്ട് രേവതി വിളമ്പുന്ന ഭക്ഷണത്തിന്റെ മണവും രുചിയും കണ്ട് അങ്ങനെ വന്നിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഏട്ടത്തി അടിപൊളി മീൻകറിയാണ്, എന്താ ടേസ്റ്റ്, മീൻ വറുത്തതൊന്നും ഒരു രക്ഷയുമില്ല, നല്ല ഭംഗിയുണ്ട് മീൻ വറുത്തത് കാണാനെന്ന് പറയാണ്. സച്ചി ചോദിക്കുന്നുണ്ട്, എന്താടാ ചത്ത മീനല്ലേ ഇത്രമാത്രം ഭംഗിയെന്ന് ചോദിക്കുകയാണ്. അല്ല, മീൻ വറുത്തത് കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്, വാ സച്ചി വന്നിരുന്ന് കഴിക്കുമെന്ന് പറയുന്നുണ്ട്. എനിക്ക് വേണ്ട, എനിക്കിത്തിരി നാണുമാനുള്ള കൂട്ടത്തിലാണെന്ന് സച്ചി പറയാണ്. ആ എന്തായാലും സച്ചിയേട്ടനുള്ളത് ഞാൻ വേറെ പാത്രത്തിലെടുത്തിട്ടുണ്ട്, ഇനി വേണമെങ്കിൽ കഴിച്ചോളൂ, ഞാൻ പോവാണെന്ന് പറയാണ്. അങ്ങനെ രേവതി പറയുന്നുണ്ട്, പാത്രമൊക്കെ എടുത്ത് വൈകിട്ട് അങ്ങോട്ടേക്ക് വന്നോളണമെന്ന് പറഞ്ഞ് രേവതി അവിടെ നിന്ന് പോവാണ്. രേവതി പോയി കഴിഞ്ഞ് സച്ചിയുടെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, നിനക്ക് വേണമെങ്കിൽ ഈ പാത്രത്തിലുള്ളതും കൂടി ഞാൻ എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ മണ്ടി ചെന്ന് ആ ഒരു പാത്രം എടുക്കുകയാണ്. എന്നിട്ട് സച്ചി അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ആസ്വദിച്ചിട്ട് ആ ടേസ്റ്റോട് കൂടി സച്ചി അവിടെ ഇരുന്ന് കഴിക്കുകയാണ്. നീയല്ലടാ പറഞ്ഞ് നിനക്ക് വേണ്ട എന്ന്, പിന്നെ എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഭക്ഷണം വേസ്റ്റ് ആക്കരുത്, അതുകൊണ്ട് കഴിക്കുകയാണെന്ന് പറഞ്ഞ് സച്ചി ആസ്വദിച്ചുകൊണ്ട് നമ്മുടെ രേവതി കൊണ്ടുവന്ന ഭക്ഷണം കഴിക്കുകയാണ്.